കേരള കോൺഗ്രസ് (എം) ഉളിക്കൽ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും കെ.എം. മാണി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ജില്ലാതല ക്രോസ് കൺട്രിയും 25-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 25-ന് വൈകുന്നേരം 13 കിലോമീറ്റർ ക്രോസ് കൺട്രി പയ്യാവൂരിൽ നിന്നും ആരംഭിച്ച് ഉളിക്കലിൽ സമാപിക്കും. വിജയിയാവുന്ന ആൾക്ക് കെ.എം. മാണി എവർ റോളിംഗ് ട്രോഫിയും 10,001 രൂപ ക്യാഷ് പ്രൈസും ലഭിക്കും. വൈകുന്നേരം 5 മണിക്ക് കേരള കോൺഗ്രസ് (എം) ഉളിക്കൽ മണ്ഡലം കമ്മിറ്റി ഓഫീസ് സിൽക്ക് ചെയർമാനും കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്യും. അപ്പച്ചൻ കൂമ്പുങ്ങൽ അധ്യക്ഷത വഹിക്കും. ഓഫീസ് ഉദ്ഘാടനം ജോയി കൊന്നക്കലും സമ്മാനദാനം അഡ്വക്കേറ്റ് മാത്യു കുന്നപ്പള്ളിയും നിർവഹിക്കുമെന്ന് ഉളിക്കൽ മണ്ഡലം പ്രസിഡന്റ് അപ്പച്ചൻ കൂമ്പുങ്ങൽ, ജില്ലാ കമ്മിറ്റി മെമ്പർ എൽ ആന്റണി, മണ്ഡലം സെക്രട്ടറി ഇമ്മാനുവൽ ഉളിക്കൽ, ജോളി പുതുശ്ശേരി, ബിജു, ജോണി കോവിലകം എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള കോൺഗ്രസ് പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന കെ.എം. മാണി സ്മാരക, അദ്ദേഹത്തിൻ്റെ സ്മരണകൾ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ കേരള സംസ്ഥാനത്ത് ആകമാനം കാർഷിക മേഖലയിൽ, യുവജനങ്ങളുടെ ക്ഷേമകരമായ മേഖലകളിൽ, വിദ്യാർത്ഥികളുടെ ആരോഗ്യരംഗത്ത്, അതുപോലുള്ള നാനാവിധ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നാനാവിധങ്ങളായ മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് പാർട്ടി വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്തു വരികയാണ്. അതിൻ്റെ ഭാഗമായ എന്നോണമാണ് ഉളിക്കൽ പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി പ്രവർത്തനം ആരംഭിച്ചിട്ട് 54 വർഷം കഴിയുകയാണ്. ഈ 50 വർഷം പിന്നിട്ട കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനത്തെ ആകമാനം വിലയിരുത്തിക്കൊണ്ടും ഈ ഉളിക്കൽ പഞ്ചായത്തിൽ ഇപ്പോൾ ഈ പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പുത്തൻ ഉണർവിൻ്റെ ഭാഗമായും 50 വർഷം നീണ്ട ഉളിക്കൽ പഞ്ചായത്തിൻ്റെ പ്രവർത്തനത്തെ ആകമാനം ഓർത്തെടുത്തുകൊണ്ട് ഇവിടെ ഉളിക്കൽ പഞ്ചായത്തിൽ വിവിധങ്ങളായ പ്രവർത്തന പരിപാടികൾ ആസൂത്രണം ചെയ്ത് ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തന പരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യ പടിയാണ് യുവജനങ്ങൾക്ക് കലാകായിക മേഖലകളിൽ പ്രോത്സാഹനം ചെയ്യുക എന്നതിൻ്റെ ഭാഗമായി പാർട്ടിയുടെ പരിഗണനകൾക്കും വർഗ വർണ്ണ വ്യത്യാസങ്ങൾക്കൊക്കെ അതീതമായി ഇന്ന് നമ്മുടെ പ്രദേശവും നമ്മുടെ രാജ്യവുമൊക്കെ നേരിടുന്ന വെല്ലുവിളികളെ നേരിടുന്നതിന് തക്കവിധം യുവജനങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരുക്കുന്ന പരിപാടികളുടെയും ചിന്തകളുടെയും ഭാഗമായാണ് ഇതുപോലുള്ള കലാകായിക മേഖലകളിൽ പാർട്ടി ബന്ധപ്പെടുകയും ഇടപെടുകയും ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന ശനിയാഴ്ച 25-ാം തീയതി ഞങ്ങൾ ഒരു ക്രോസ് കൺട്രി പയ്യാവൂരിൽ നിന്ന് ഉളിക്കലിലേക്ക് നടത്തപ്പെടുകയാണ്. ഏതാണ്ട് 13 കിലോമീറ്റർ നീളുന്ന യുവജനങ്ങൾ പങ്കെടുക്കുന്ന ഈ ക്രോസ് കൺട്രി ഈ 25-ാം തീയതി ശനിയാഴ്ച 4 മണിക്ക് പയ്യാവൂർ അമ്പല പരിസരത്ത് നിന്ന് ആരംഭിക്കുകയും ഞങ്ങളുടെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന 25-ാം തീയതി നമ്മുടെ ബസ് സ്റ്റാൻഡ് പരിസരത്ത്, ഉളിക്കൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നമ്മുടെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്ന ആ വേളയിൽ അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഈ നോട്ടീസിൽ ആദ്യം പറഞ്ഞ ജോണി നെല്ലൂരാണ്. അദ്ദേഹത്തിന് വരാൻ കഴിയാത്ത വിധം ഒരു സർജറിക്ക് വിധേയമാകുന്നതുകൊണ്ട് അദ്ദേഹത്തിന് പകരമായി കേരളത്തിൻ്റെ കരുത്തനായ കേരള കോൺഗ്രസ് പാർട്ടിയുടെ കരുത്തനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ മുഹമ്മദ് ഇക്ബാലാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ ഈ പാർട്ടിയുടെ ഞങ്ങൾ പറഞ്ഞു വരുന്നത്, ഈ പാർട്ടി ഉളിക്കൽ മേഖലകളിൽ ഒട്ടനവധി വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഈ പ്രദേശങ്ങൾക്ക് ഒത്തിരി ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ കെ.എം. മാണിയുടെ സ്മരണ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ ഈ പരിപാടികൾ ആസൂത്രണം ചെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഏതാണ്ട് 10-13 ബജറ്റിലൂടെ കേരളത്തിന് അദ്ദേഹം നൽകിയ വലിയ സംഭാവനകൾ. അത് ഒരു കാർഷിക മേഖലയെന്ന് മാത്രമല്ല, എല്ലാ വിഭാഗം മേഖലകളിലും അദ്ദേഹം ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സാധാരണ ജനത്തിൻ്റെ ഉന്നമനത്തിനായി അവരുടെ വിയർപ്പിൻ്റെ വിലയറിഞ്ഞു നീങ്ങിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ കരുത്തനായ, കേരളം കണ്ട കരുത്തനായ കതിരവനായ കെ.എം. മാണിയുടെ സ്മരണയാണ് ഞങ്ങളെപ്പോഴും നിലനിർത്തിപ്പോരുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം ലോകത്തിനാദ്യമായി കാഴ്ചവെച്ച അധ്വാനവർഗ സിദ്ധാന്തം എന്ന പ്രത്യയശാസ്ത്രത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റനേകം പ്രത്യയശാസ്ത്രങ്ങളെ പരിചയപ്പെട്ട ആൾക്കാരാണ് നമ്മളൊക്കെ. എങ്കിൽ ആ പ്രത്യയശാസ്ത്ര അധിഷ്ഠിതമായി സർവ്വജനങ്ങൾക്കും വിയർപ്പൊഴുക്കുന്ന മുഴുവൻ ജനങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ട് നീങ്ങുന്ന ഒരു പ്രസ്ഥാനം ലോകത്താദ്യമായി ഒരു പ്രത്യയശാസ്ത്രം അവതരിപ്പിച്ചത് കെ.എം. മാണിയുടെ കരുത്തുറ്റ കരങ്ങളാലാണ്. ഞങ്ങൾ ഇവിടെ പറയുന്ന കേരളത്തിലാദ്യമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കൈവെക്കാത്ത മേഖലകളാണ് തരിശായി കിടക്കുന്ന കാർഷിക മേഖലകൾ, നെൽവയലുകൾ വിത്തിറക്കി സംരക്ഷിച്ച് അവിടെ പിന്നെ നെല്ല് വിതയ്ക്കുക എന്നുള്ളതും അങ്ങനെ കൊയ്തെടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അതുപോലുള്ള കൃഷി രീതികളും കൂടെ പരിചയപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്.
അടുത്ത മാസം ഫെബ്രുവരി മാസം ഞങ്ങൾക്ക് കൊയ്ത്തുത്സവം ഉണ്ടാകും. അതിന് മിക്കവാറും കേരളത്തിൻ്റെ മന്ത്രി റോഷി അഗസ്റ്റിനോ അല്ലെങ്കിൽ പാർട്ടി ചെയർമാനോ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അത് ആ സമയത്ത് ഞങ്ങളുടെ പത്രസമ്മേളനം നിങ്ങളെ വിളിച്ച് പ്രത്യേക കാര്യങ്ങൾ പറയുന്നതാണ്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു വരുന്നത്, ഉളിക്കൽ മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി എന്നും പ്രവർത്തന നിരതമാണ് എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാർക്കറിയാം. ഓരോരോ ആനുകാലിക വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമരങ്ങൾ ചെയ്യേണ്ടത് സമരങ്ങൾ ചെയ്യാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിന് ഞങ്ങളുടെ നാട്ടുകാരുടെ മുഴുവൻ പിന്തുണയും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളേവരുടെയും പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഉളിക്കൽ പഞ്ചായത്തിൽ ഇപ്പോൾ ക്രോസ് കൺട്രി നടന്നിട്ട് ഒരു 5 വർഷത്തിന് മേലെയായി. കഴിഞ്ഞ പ്രളയത്തിന് മുമ്പായിരുന്നു ഒരു ക്രോസ് കൺട്രി നടന്നിട്ടുള്ളത്. അപ്പോൾ അത് ഇപ്പം നമ്മൾ ഈ പേരാവൂരെ കഴിഞ്ഞ ദിവസം ഒരു മാരത്തോണായിട്ട് നടന്നിട്ടുള്ളത്. അതാണ് നമ്മളിപ്പം 13 കിലോമീറ്റർ പയ്യാവൂരിൽ നിന്ന് തുടങ്ങി ഉളിക്കലിൽ അവസാനിപ്പിക്കുന്നത്. കെ.എം. മാണി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും 10,000 രൂപ ക്യാഷ് അവാർഡും അതുപോലെ സെക്കൻഡ് പ്രൈസ് 7,000 രൂപയും ട്രോഫി നമ്മുടെ അമര ഹോസ്പിറ്റലാണ് നൽകുന്നത്. Third Vettikkal Ouseph memorial ever rolling trophy 5,000 രൂപയും. പിന്നെ അതിനെ തുടർന്ന് ഒരു 2,000 1,000 എന്ന പ്രൈസും പിന്നെ തുടർന്ന് ആദ്യം ഫിനിഷ് ചെയ്യുന്ന 30 പേർക്ക് 500 രൂപ ക്യാഷ് അവാർഡ് വീതം നൽകുന്നു. അതിനുശേഷം നമ്മുടെ വനിതകളുടെ ആവശ്യപ്പെട്ടുകൊണ്ട് വനിതകളുടെ 2 കിലോമീറ്ററുള്ള ക്രോസ് കൺട്രിയാണ്. അത് പയ്യാവൂരിൽ നിന്ന് ആരംഭിക്കും. പയ്യാവൂരിൽ നിന്ന് ആരംഭിച്ച് ഉളിക്കൽ അവസാനിപ്പിക്കും. അത് 1,500 രൂപ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസ് 1000, തേർഡ് പ്രൈസ് 500ആണ്. പിന്നെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് 300 രൂപ വീതം. അതിലുപരി ഇതിൻ്റെ യാത്ര ചെയ്യുന്നവർക്ക് നമ്മുടെ ഇതിനകത്ത് പേര് രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഇവിടുന്ന് തന്നെ ഒരു ചാക്ക് നെല്ല്, അത് പൊതുവായിട്ടൊരു ഞറുക്കെടുപ്പ് നടത്തും. ഒരു പൊതു ഞറുക്കെടുപ്പ്. ഒരു ചാക്ക് നെല്ല് കർഷക യൂണിയൻ കൊടുക്കും. അതുപോലെ തന്നെ 500 രൂപ വീതം 3 പേർക്ക് അത് സംഘടനയിലുള്ള അവർ തന്നെ നൽകുന്നു. പിന്നെ അതുപോലെ ഒരു വാഴക്കൊല, പഴക്കൊല ഇവിടെ നൽകുന്നു. അതുപോലെ കോഴീനെ, അതെല്ലാം ഓരോ കച്ചവടക്കാർ നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ തന്നെ അവർ സ്പോൺസർ ചെയ്തിട്ടുള്ളതാണ്.
നമുക്ക് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമ്മൾ ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നപ്പം ജനങ്ങളുടെ അഭിപ്രായത്തിൽ അവർ തന്ന പ്രൈസുകൾ മാത്രമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കിട്ടുന്ന എല്ലാ അതേ രൂപത്തിൽ തന്നെ കൊടുക്കുന്നു. അങ്ങനെയാണ് ഈ ജില്ലാതല ക്രോസ് കൺട്രി മത്സരം തീരുമാനിക്കുകയും നമ്മൾ വാട്സപ്പിൽ മാത്രം ഇട്ടപ്പോൾ തന്നെ ഒരു 15ഓളം പേര് പുറമേ നിന്ന് തന്നെ ഇപ്പം വിളിച്ച് രജിസ്റ്റർ ചെയ്തു. പക്ഷേ നമ്മുടെ പഞ്ചായത്തിലുള്ള രജിസ്ട്രേഷൻ ആയിട്ടില്ല. അതിപ്പോൾ നമ്മുടെ പത്രസമ്മേളനത്തിൽ നാളെ പത്രത്തിലെ ദൃശ്യമാധ്യമത്തിൽ വന്നാൽ അത് വരാൻ സാധ്യതയുള്ളെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം അങ്ങനെയാണ് സാധാരണ നമ്മളൊരു ക്രോസ് കൺട്രി നടത്തുമ്പോൾ ഒരു 10, 20 പേര്, 30 പേര് വരെ പങ്കെടുക്കാറുണ്ട്. ഇതിപ്പോൾ ഒരു 10-40 പേര് വരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിനോട് ശേഷം ഒരു വെള്ളിയാഴ്ച 24-ാം തീയതിയാണ് നമ്മുടെ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യും. പിന്നീട് വരുന്ന ആളെ നമ്മൾ പങ്കെടുപ്പിക്കുന്നതല്ല. ആ രൂപത്തിലാണ് ഇത് ചാർട്ട് ചെയ്തിട്ടുള്ളത്. സമാപന സമ്മേളനം അവിടെ നിന്ന് 4 മണിക്ക് പയ്യാവൂർ ടെമ്പിളിൻ്റെ മുമ്പിൽ നിന്ന് ഉദ്ഘാടനം ചെയ്താലും 5 മണി 5:15 കൂടിയിട്ട് മൊത്തം ഇവിടെ എത്തിച്ചേരുമെന്ന് പറഞ്ഞാൽ 13 കിലോമീറ്ററാണ്. സാധാരണ അരമണിക്കൂർ കൊണ്ട് എത്തേണ്ടതാണ്. 5 മണിക്ക് അപ്പുറത്തേക്ക് 5 മണിയാണ് പൊതുസമ്മേളനം തീരുമാനിച്ചിരിക്കുന്നത്. ആ പൊതുസമ്മേളനത്തിന് 5 മണിക്ക് പൊതുസമ്മേളനത്തോട് കൂടിയിട്ടാണ് ക്യാഷ് പിന്നെ പ്രൈസുകളും ട്രോഫികളും എല്ലാം നൽകുന്നതും. അപ്പോൾ നമ്മുടെ നേതാക്കന്മാരെല്ലാം അത് പങ്കെടുക്കുന്നുണ്ട്. ആ രൂപത്തിലുള്ള പ്രവർത്തനമാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓഫീസിൻ്റെ വർക്കുകളെല്ലാം കറക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ബോർഡുകളുടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചില മേഖലകളിൽ മാത്രം ക്ഷണിക്കേണ്ട ആൾക്കാരെ ക്ഷണിക്കാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പ്രവർത്തനങ്ങളെല്ലാം അതിൻ്റെ നല്ല രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.